അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു നമ്മൾക്ക് ഏവർക്കും തന്നെ സുഖമുള്ള ജീവിതം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലേ? നമുക്ക് സമാധാനം സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിനും ഒരു ഉണർവുണ്ടാവുള്ളൂ അല്ലേ? എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സമാധാനമുള്ള ജീവിതം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഓരോരുത്തർക്കും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും മറ്റുള്ളവരോടും കുടുംബത്തോടും ഒപ്പം നല്ല സ്നേഹത്തോടെയും കഴിയാനും അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. എന്നോട് ദുആ ചെയ്യാൻ ഒരുപാട് ആൾ വസിയത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരിട്ട് കണ്ടാലും തന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫോൺ ചെയ്താലും ഒരുപാട് വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കരയാറുണ്ട്. കാരണം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കരഞ്ഞു പോകും അല്ലേ? അപ്പുറം ഇപ്പുറം എന്തെങ്കിലുമെല്ലാം വിഷമങ്ങൾ നമ്മളെ സ്നേഹബന്ധത്തിലുള്ളവർക്കും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്തും പരിഹരിച്ചു കൊടുക്കട്ടെ അല്ലേ? നമ്മുടെ മക്കൾക്കെല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഉമ്മമാർ തമ്മിൽ തമ്മിൽ ഫോൺ ചെയ്യുമ്പോൾ കരഞ്ഞു പോകും അല്ലേ? അതുപോലെ എന്നെ എൻ്റെ എന്നോട് ഒരുപാട് സഹോദരിമാർ എന്നോട് ഫോൺ ചെയ്തിട്ട് തന്നെ എന്നെ അറിയുന്നവരും പിന്നെ നമ്മുടെ ഈ യൂട്യൂബ് കൂടിയിട്ട് തന്നെ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് എൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ വിളിച്ചിട്ട് എന്നോട് സംസാരിക്കാറുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും തന്നെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്കൊരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണല്ലേ നമ്മൾ ജീവിക്കുന്നത്. ആ പ്രതീക്ഷയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ അല്ലേ? എല്ലാ പ്രതീക്ഷയും നമുക്ക് റാഹത്താക്കി തരട്ടെ, എല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരട്ടെ. എല്ലാവർക്കും ദുആയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് എല്ലാവരും പറയാറുണ്ട്. എൻ്റെ എൻ്റെ എല്ലാ ദുആയിലും അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നത് എല്ലാത്തിലും തന്നെ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തി ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവരെയും സാലിഹായ ഉദ്ദേശങ്ങൾ നീ ഇത്ര എളുപ്പത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാഹ്, നടത്തി കൊടുക്കണേ അള്ളാഹ്. ഇപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ഇടാത്തത് തന്നെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. വളരെ സമയം ഇല്ലാത്തതിൻ്റെ ഒരു പേരിലും മനസ്സിൽ പിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അത് നമുക്ക് വലിയ പ്രശ്നങ്ങളാണ് കേട്ടോ. അത് നമ്മുടെ ഫാമിലിയിലായാലും എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു പിന്നെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്വന്തപ്പെട്ടവർക്ക്, നമ്മുടെ രക്തബന്ധത്തിലുള്ളവർക്കൊക്കെ തന്നെ അസുഖങ്ങളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും എളുപ്പത്തിൽ തന്നെ ശിഫയാക്കി പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. നമ്മൾ ദുആ ചെയ്യണം അല്ലേ? അവരുടെ ജീവിതത്തിൽ അവരെ തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ അല്ലേ? ജീവിതത്തിലേക്ക് നല്ലോണം തിരിച്ചു വരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും തന്നെ ദുആ ചെയ്യുക. എല്ലാവരുടെ വീട്ടിലും കുടുംബത്തിലും സ്നേഹബന്ധത്തിലും അയൽവാസികൾക്കൊക്കെ എന്തെങ്കിലും പല പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ അള്ളാഹു എത്ര എളുപ്പത്തിൽ തന്നെ അള്ളാഹുവെ നീ എല്ലാം പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ എന്ന് നമുക്ക് എല്ലാവരും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മൾ ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കുകയില്ല, തട്ടിക്കളയൂല. എന്നെ കമൻറ്റിൽ തന്നെ ആദ്യാദ്യമുള്ള വീഡിയോയിലെല്ലാം തന്നെ കമൻറ്റിൽ എഴുതുന്നവരുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞറിയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ അള്ളാഹുവെ ഞാൻ എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തി ഞാൻ ദുആ ചെയ്യുന്ന ചെയ്യാറുമുണ്ട്. അള്ളാഹുവെ ഒരുപാട് സ്ത്രീകളെ ഒരുപാട് സഹോദരികളെ എന്നോട് വിളിച്ചിട്ടുണ്ട്. അള്ളാഹ് ഗൾഫിലെ മക്കളുണ്ട്, അവർക്ക് ജോലി ശരിയായിട്ടില്ല, ഭർത്താവുണ്ട്, ഭർത്താവിന് ജോലി ശരിയായിട്ടില്ല, വിസിറ്റിംഗ് വിസക്ക് പോയതാണ്, സാധാരണ വിസക്ക് പോയതാണ് ഒക്കെ പറഞ്ഞിട്ട് ഇത്താ ദുആ ചെയ്യണേ, ഓതാൻ എന്തെങ്കിലും തരണേ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പിന്നെ കമൻറ്റിലായാലും നേരിട്ടിട്ടായാലും ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ തന്നെ ഞാൻ എനിക്കറിയുന്നത്, എനിക്ക് ഉപകാരപ്പെട്ടതും എനിക്ക് അത്ഭുതം കാണിച്ചതുമായ ഓത്തുകളും സൂറത്തുകളും ഒക്കെ തന്നെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത് അൽഹംദുലില്ലാ ഒട്ടുമിക്ക ആൾക്കാർക്കും സമാധാനമുള്ള സന്തോഷമുള്ള വാക്കുകൾ എന്നെ തിരിച്ചു വിളിച്ചെന്നെ അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും അവരേവരെയും നീ എത്തിക്കുമാറാകട്ടെ. നല്ല സമാധാനത്തോടെ അവർക്ക് ഇണങ്ങിയ ജോലി കിട്ടാനും നല്ല സാലറിയിൽ അവരെ കുടുംബം പോറ്റാനും നല്ല സാലറി കിട്ടി സന്തോഷത്തോടെ ജീവിക്കാനുള്ള അനുഗ്രഹം കൊടുക്കട്ടെ അല്ലേ. എല്ലാവർക്കും തന്നെ നമ്മളെ ജോലിയിൽ ബർക്കത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് ഒരു വിഷമങ്ങളില്ലാതെ തന്നെ പോകാൻ വേണ്ടി പറ്റൂ അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ണെത്താത്ത നാട്ടിൽ ഗൾഫിലെല്ലാം ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നാട്ടിൽ അവരെ പേരൻസും ഫാമിലിയൊക്കെ അകമഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യും. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും, സ്വീകരിക്കാതിരിക്കൂല. അപ്പോൾ അത് അതിൻ്റേതായ സമയങ്ങൾ വരുമ്പോൾ എല്ലാം നമുക്ക് ഹൈറാക്കി തരും. അതുപോലെ തന്നെ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് എല്ലാവരും തന്നെ ദുആ ചെയ്യേണ്ട ഒരുപാട് സ്ത്രീകൾ എന്നെ സഹോദരിമാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇത്താ പിന്നെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ആ ജോലി കിട്ടി, ജോലിയിൽ കയറി അൽഹംദുലില്ലാ ഓതാൻ തന്നതൊക്കെ നമ്മൾ ഓതി അൽഹംദുലില്ലാ റാഹത്ത് തന്നെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സ്ത്രീകൾ എന്നെ വിളിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷം, അള്ളാഹുവിനോട് സ്തുതി പറയുന്നു കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനും ചെയ്യാനും ഒക്കെ തന്നെ ഉണ്ട് അല്ലേ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ കേൾക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് സമാധാനം വരണം, സന്തോഷം വരണം അല്ലേ. മനസ്സ് ശാന്തമായിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും തന്നെ പിന്നെ അനുഗ്രഹിച്ചു തരട്ടെ അള്ളാഹ്. പിന്നെ നമ്മുടെ ആരുടെയും മനസ്സിൽ വേദനിക്കുന്നതായ വിഷമിക്കുന്നതായ ഒരു കാര്യങ്ങളും നീ തരല്ലേ റഹ്മാനെ. എപ്പോഴും തന്നെ നമ്മുടെ സമാധാനം, നമ്മൾക്ക് വലിയ പണക്കാരനായി ജീവിക്കാനല്ല, നമുക്ക് അന്നന്ന് ജീവിച്ച് പോകുമ്പോൾ തന്നെ നമ്മളെ ശരീരത്തിന് നമ്മളെ മനസ്സിന് താങ്ങാവുന്നതിലപ്പുറം വേദന തന്നാൽ ആർക്കും തന്നെ സമാധാനം ഉണ്ടാവില്ല, കണ്ണീര് മാത്രമേ ഉണ്ടാവൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും വേദനകൾ മാറ്റിത്തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തും പരിഹരിച്ചു തരട്ടെ അല്ലേ. അസൂയ, ഷേറ്, കണ്ണേറ് പോലത്തതെല്ലാം തട്ടി ദൂരെയാക്കി തരട്ടെ അള്ളാഹ്. അള്ളാഹുവേ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നത് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ശരീരത്തിൽ വേണ്ടുന്ന എല്ലാ അവയവത്തിനും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. എങ്കിലും നമ്മളെ കണ്ണിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കുന്ന കാലത്തോളം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. അത് നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറക്കാതെ. അപ്പോൾ പുതിയ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൻ അടിക്കണം, ഒന്നും മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് നമ്മളെ കണ്ണിൻ്റെ കണ്ണാണ് നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ട, നമുക്ക് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ കാഴ്ച അതിപ്രധാനമായ ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ കണ്ണിൽ ഇരുട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും തന്നെ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിച്ചു തരണേ. നാൾക്ക് നാൾ കഴിയുന്തോറും ഞങ്ങളെ കണ്ണിൻ്റെ കാഴ്ചക്ക് അള്ളാഹുവേ നീ ശക്തി കൂട്ടിത്തരണേ കൂട്ടിത്തരണേ എന്ന് മാത്രം നമ്മൾ ദുആ ചെയ്യട്ടെ. ഒരുപാട് ആൾക്കാർ തന്നെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട് ദിവസങ്ങൾ കഴിയുന്തോറും തന്നെ നഷ്ടപ്പെട്ട് കൊണ്ടിരിക്കുന്ന അവസ്ഥയിലെല്ലാമാണ്. ഇപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള പിന്നെ കുറേ ആൾക്കാർക്ക് കണ്ണിൻ്റെ കാഴ്ചക്ക് ഒരുപാട് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കും തന്നെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്താതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കണേ. അള്ളാഹ് കാഴ്ച ശക്തി കൂട്ടി കൂട്ടി കിട്ടാൻ മരിക്കുന്നത് വരെ. വേറെ ഒന്നുമില്ലെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ കാഴ്ചയിൽ നമുക്ക് ജീവിക്കുന്നതിൽ യാതൊരുവിധ അർത്ഥവും ഇല്ല അല്ലേ. കണ്ണിൽ ഇരുട്ട് കയറിക്കിനാൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല അല്ലേ. കണ്ണ് നമുക്ക് കണ്ണിൻ്റെ കാഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം ശരിയാവുള്ളൂ. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ ഒരുപാട് പിന്നെ തിരക്ക് കൂടിയ സമയത്ത് എൻ്റെ കണ്ണടൻ്റെ കാര്യത്തിന് ഞാൻ പോയപ്പോൾ ടെസ്റ്റ് ചെയ്തേരാൻ എന്നോട് പറഞ്ഞതെന്ന് നിങ്ങളെ ഇടത്തെ കണ്ണിന് നല്ല കാഴ്ച ശക്തി ഇപ്പം കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനോട് ഞാൻ സ്തുതി പറയുന്നു. അൽഹംദുലില്ലാ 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 എന്ന് പറഞ്ഞ് ഞാൻ ഈ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഈ സൂറത്ത് ഞാൻ ഒരു ദിവസം തന്നെ അഞ്ച് പ്രാവശ്യം മുടക്കാതെ ഓതുന്ന ആൾക്കാരാണ് കേട്ടോ. ഞാൻ മുടക്കാതെ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ സമയത്ത് ഞാൻ ഈ സൂറത്ത് ഓതലുണ്ട്, പാരായണം ചെയ്യലുണ്ട്. എല്ലാ സമയത്തും ഏത് സമയത്തും എൻ്റെ നാവിൻ്റെ തുമ്പിൽ വരുന്നത് ഈ സൂറത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പവർ എൻ്റെ കണ്ണിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്ന് എന്ന് എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പറഞ്ഞു തരുന്നത്. നമുക്ക് നല്ല ഓതാൻ നല്ല ഖുർആൻ നമുക്ക് ഓതാൻ വേണ്ടിയിട്ടും അല്ലേ. എനിക്ക് പൊതുവേ വെച്ചാൽ എനിക്ക് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് കണ്ണട വേണ്ടി വരില്ല. ബാക്കി എല്ലാ കാര്യത്തിനും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ തന്നെ എനിക്ക് കണ്ണട ആവശ്യമാണ്. പക്ഷേ ഖുർആൻ്റെ കാര്യത്തിൽ മാത്രം അള്ളാഹു എനിക്കൊരു അനുഗ്രഹം തന്നിനി കണ്ണട വേണ്ട. അപ്പോൾ ഇപ്പോൾ പിന്നെ എന്താ പറയുക വെച്ചാൽ കണ്ണട പിന്നെ ചെറിയ പവറാക്കിയിട്ടുള്ള ചെറിയൊരു പിന്നെ ആദ്യത്തെ കണ്ണടേനേക്കാളും കുറഞ്ഞ പവറുള്ള കണ്ണടയാണ് എനിക്കിപ്പോൾ തന്നിട്ടുള്ളത്. ഞാൻ അള്ളാഹുവിനോട് ഏറ്റവും ഏറ്റവും ഞാൻ സ്തുതി പറയുന്നു, അൽഹംദുലില്ലാ അല്ലേ. ഞാൻ ഗുളികയും മരുന്നും ഒന്നും കഴിക്കാതെ തന്നെ എൻ്റെ കണ്ണിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പവർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ അത്ഭുതം എന്ന് മാത്രമേ ഞാൻ കരുതുള്ളൂ, അങ്ങനെ മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ കേട്ടോ. അത്രയും ഞാൻ പിന്നെ ഒരുപാട് പ്രോബ്ലവും വിഷമങ്ങളും ഒക്കെ ഉള്ള ഒരു ഫാമിലിയിലുള്ളതാണ് ഞാൻ അല്ലേ. അപ്പം നമ്മുടെ കണ്ണില്ലെങ്കിൽ നമുക്ക് പിന്നെ ജീവിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല മക്കളെ, ഒരു അർത്ഥവുമില്ല. നമ്മുടെ കണ്ണിൻ്റെ ജീവി കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂടാനും നമ്മൾക്കും നമ്മളെ മക്കൾക്കും നമ്മളെ ഫാമിലിയിലുള്ളവർക്കും അയൽവാസികൾക്കും നമ്മളെ കൂടപ്പിറപ്പുകൾക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മുടെ നാട്ടിലുള്ളവർക്കും തന്നെ കാഴ്ച ശക്തി നീ ആരതും നശിപ്പിക്കല്ലേ അല്ലാ. അതിനൊരു അവസരം നീ ആർക്കും നീ തരല്ലേ അല്ലാ. കണ്ണില്ലാതെ നമുക്ക് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. റഹ്മാനു റഹീമായ നാഥാ, നീ ഞങ്ങളെ പടച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ കാഴ്ച നീ കൂടുതൽ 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 പ്രകാശിപ്പിച്ച് തരണേ അല്ലാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ സൂറത്ത് കൂടാതെ തന്നെ നമ്മൾ ചെയ് മനസ്സിലാക്കി ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞിരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ല നല്ല എന്താ പറയുക, നല്ല സുറുമ, നല്ല സുറുമ ഇട്ടിട്ട് ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ നല്ല സുറുമ, ഇപ്പം സുറുമ എന്ന് പറയുന്നത് പല രൂപത്തിലും പല കമ്പനിയിലെല്ലാമാണ്. അപ്പം അത്ര നല്ല സുറുമ കിട്ടാൻ വഴി കുറവാണ് ഇന്നത്തെ കാലം. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പം എന്തെല്ലോ കെമിക്കലായിട്ടുള്ള സുറുമകളെല്ലാം വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് കണ്ടിട്ട് മാത്രം നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നവർ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് ഇനിയും ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ സുറുമ ഒക്കെ ഇടുക. അപ്പോൾ ഇത് ഈ സുറുമ ഇടൽ ഞാൻ എനിക്ക് കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ആരെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയുന്നത്, ഇപ്പോൾ പല കെമിക്കലും കൂടിയിട്ടുള്ളതാണ് സുറുമ സുറുമ എന്ന് പറയുന്ന സംഭവം വരുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കാര്യമാണ് അത്. സുറുമ ഇടൽ സുന്നത്താണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നല്ലത് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കിബിലയെ മുന്തിക്കുക. കിബിലയെ മുന്തിക്കുക എന്ന് വെച്ചാൽ ഖുർആൻ ഓതുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും തസ്ബീഹ് ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെയും കിബിലയ്ക്ക് നേരെ ഇരിക്കുക. അതുപോലെ തന്നെ പഠിക്കും പഠിക്കാൻ വേണ്ടി കയറുമ്പോൾ പഠിക്കും, നമ്മൾ പഠിക്കുമല്ലോ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് മക്കൾ പഠിക്കൂലേ, ആ പഠിക്കുന്ന സമയത്ത് നമ്മൾ തന്നെ വലിയവരൊക്കെ നമ്മൾ ഖുർആൻ ഓതുമ്പോഴൊക്കെ ഒക്കെ തന്നെ എല്ലാ സമയത്തും നമ്മളെ കിബിലയെ മുന്തിച്ച് കിബിലക്ക് നേരെ ഇരിക്കുക. ഇൽമ് ഓതുമ്പോഴും ഇൽമ് കേൾക്കുമ്പോഴും ഒക്കെ തന്നെ കിബിലക്ക്, കച്ചവട ഷോപ്പിൽ പോലും കൗണ്ടർ പോലും കിബിലക്കായി മുഖി കിബിലക്ക് അഭിമുഖീകരിച്ച് ഇരിക്കുക. ബർക്കത്ത് വർദ്ധിക്കും, കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കും. മഹാന്മാരായ പണ്ഡിതന്മാരായ ഉസ്താദന്മാരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണിത് കേട്ടോ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പച്ചച്ചെടികൾ നോക്കുന്നത്. പച്ച, ഒരുപാട് പച്ചപ്പ് കാണുന്നത്, പച്ചപ്പുല്ലുണ്ടാവില്ലേ, പച്ച പുൽമേടുകൾ, ചെടികൾ, വൃക്ഷങ്ങൾ കാണുന്നതൊക്കെയും തന്നെ നമ്മുടെ കണ്ണിന് കുളിർമ തരുന്ന കാര്യമാണ്. കാഴ്ച ശക്തി ശക്തി വർദ്ധിപ്പിക്കും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇരിക്കുന്ന സ്ഥലം ഒന്ന് തുടച്ച് വൃത്തിയാക്കി നല്ല വൃത്തിയുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക. വീടും പരിസരവും നന്നായി വൃത്തിയാക്കുക. വീടിനുള്ളിൽ ഒരുപാട് തുണി തുണി സാധനങ്ങൾ വലിച്ചു വാരിയിട്ട് വൃത്തിഹീനമാക്കാതിരിക്കുക. വീട് നല്ല പോലെ വൃത്തിയാക്കുക. നല്ല വസ്ത്രം ധരിക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ ഇരിക്കാതിരിക്കുക. കഴിവിൻ്റെ പരമാവധി ശുദ്ധിയായി ഇരിക്കുക. അപ്പോൾ നമ്മളുടെ മനസ്സും ശുദ്ധമായിരിക്കും. നം മനസ്സ് ശു മനസ്സുഖം ഉണ്ടായാൽ, ശുദ്ധം ഉണ്ടായാൽ, മനസ്സിന് ശുദ്ധം എന്ന് വെച്ചാൽ മനസ്സിന് നമുക്ക് ശുദ്ധമായിരിക്കുക എന്ന് വെച്ചാൽ മനസ്സിനൊരു നമുക്ക് സുഖം കിട്ടും. എല്ലാം ആ നല്ല നല്ല നല്ലതാണ്, നല്ല വൃത്തിയുണ്ട് എന്നൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും നല്ലതായി അല്ലേ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കും കേട്ടോ. നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് ശരീരം മൊത്തം നല്ലൊരു ആശ്വാസം കിട്ടും, എല്ലാം ഹാപ്പി ആയിരിക്കും മനസ്സ്. അപ്പം തന്നെ നമ്മളെ പല കാര്യങ്ങളും തന്നെ നമുക്ക് എല്ലാം ഹൈറായി കിട്ടും കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കിബിലക്ക് നേരെ ഇരുന്ന് മൂത്രം ഒഴി ഒഴിക്കൽ പാടില്ല, കാഷ്ടിക്കാനും പാടില്ല. ഇസ്ലാമിൽ ഹറാം ആണ് അങ്ങനെ അറിഞ്ഞത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ നമ്മളെ ഇസ്ലാമിന് ഹറാമാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പുതിയ വീടെടുക്കുന്നവരൊക്കെ ക്ലോസറ്റെല്ലാം പണിയുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച ശക്തി പോകെ ഇല്ലാതായി പോകും കേട്ടോ. കിബിലയെ നമ്മൾ മുന്തിച്ചിട്ടില്ലെങ്കിൽ കിബിലക്ക് നേരെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇരിക്കണം. അത് കിബിലക്ക് നേരെ തന്നെ ഇരിക്കണം എന്ന് പറയുന്നത് ഇത്രയും ബഹുമാനപ്പെട്ട നമ്മളെ പിന്നെ എന്താ പറയണ്ടേ, നമ്മ നമ്മളെ കഅബയെ നമ്മൾ മുന്തിക്കുന്നത് പോലെയാണല്ലേ. കണ്ണിൻ്റെ ശക്തി ഇല്ലെങ്കിൽ, കണ്ണിൻ്റെ കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് മരിക്കുന്നതിനുള്ളിൽ കാണേണ്ട സ്ഥലങ്ങളൊന്നും തന്നെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ കഴിയില്ല. നമ്മളെ മക്കളെ കാണാൻ കഴിയില്ല, നമ്മളെ പിന്നെ എന്താ വസ്ത്രത്തിൻ്റെ നിറം കാണാൻ പറ്റൂല, ഭക്ഷണം കണക്ക് കാണാൻ പറ്റൂല. നമുക്ക് ഹജ്ജും ഉംറയും ചെയ്യാൻ പോകണമെങ്കിൽ നമ്മളെ കണ്ണിൻ്റെ കാഴ്ച ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റൂ. പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണിൻ്റെ കാഴ്ച ശക്തി കൂട്ടാൻ ഈ സൂറത്ത് ഓതുക. സൂറത്ത് ഇതാണ്, സൂറത്തുൽ ഖദർ ഓതി പനിനീരിൽ ഊതി അത് ഓരോ തുള്ളി വീതം കണ്ണിൻ്റെ നമ്മുടെ കണ്ണിൻ്റെ പാള അതിന് മേലെ പുരട്ടുക കേട്ടാ. അത് എല്ലാവരും അങ്ങനെ ചെയ്യുക. സൂറത്ത് ഇതാണ്, സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്ന സൂറത്താണ് കേട്ടാ. സൂറത്തുൽ ഖദർ ഓതുക. പനിനീർ ഈ ഊത് ഊതി ഒരു സൂറത്ത് ഓതിയാൽ മതി. ഒരു സൂറത്ത് ഓതി പനിനീരിൽ ഊതുക. അത് രണ്ട് കണ്ണിൻ്റെ കൺതടങ്ങളിലും പുരട്ടുക. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടും, വേദനയും മാറിക്കിട്ടും കേട്ടോ. അള്ളാഹുവെ, ഒരാൾക്കും കാഴ്ചശക്തി ഇല്ലാതാക്കല്ല അള്ളാഹ്, നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്. അള്ളാഹുവെ, കണ്ണിൻ്റെ കാഴ്ചശക്തി ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ജീവിതത്തിൽ ജീവിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല അള്ളാഹ്. ഞങ്ങളെ പൊട്ടക്കണ്ണനെന്ന് വിളിക്കാനുള്ളൊരു അവസരം നീ ഉണ്ടാക്കല്ല റഹ്മാനെ. അത് അത് ഒരാൾക്കും നീ വരുത്തല്ല അല്ലാ എന്ന് നമ്മൾ എന്നാ എന്നും നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് പോലെ തന്നെ നമ്മളെ അയൽവാസികൾക്കും അങ്ങനത്തെ ഒരു ആപത്തും വരാതിരിക്കാൻ നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ ആ അയൽവാസികൾ നന്നായാലേ നമുക്കൊരു എന്താ പറയുക ഒരു സഹായം ഉണ്ടാവും അല്ലേ. രാജാതിരാജനായ അള്ളാഹ്, ജീവിക്കുന്ന കാലത്തോളം കണ്ണിൻ്റെ കാഴ്ചശക്തി നിലനിർത്തണേ അള്ളാഹ്. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹുവെ നീ ഇരുട്ടിലാക്കല്ലേ അള്ളാഹ്. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ പല പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹ് എന്നോട്. ഇത്താ എന്ന് ആ ദുആ ഒക്കെ തന്നെ ഞാൻ എൻ്റെ നമസ്കാരത്തിൻ്റെ സമയത്തായാലും ഞാൻ ദുആ ചെയ്യുന്ന സമയത്തായാലും ഞാൻ ഓതുന്ന സമയത്തായാലും അവർക്കൊക്കെ വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് അവരുടെ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. രോഗത്തിൽ കിടക്കുന്നവരുണ്ട് അല്ലാ, എത്രയും പെട്ടെന്ന് രോഗം നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ, അവർക്കൊക്കെ നീ ഹൈറായ വീട് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കല്യാണ പ്രായമെത്തിയ കുട്ടികളുണ്ട് അല്ലാ, അനുയോജ്യമായ ഇണയെ അവർക്ക് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വിജയിക്കണേ വിജയിപ്പിക്കണേ അല്ലാ. ഭക്ഷണം വിശാലമാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. എല്ലാവിധ ഖൈറിലും ബർക്കത്തിലും നിയമത്തിലും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ ആപത്തും മുസീബത്തും കണ്ണേറ് ഷേറ് പോലത്തത് അള്ളാഹുവേ നീ തട്ടി ദൂരെയാക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും തീർത്ത് പരിഹരിച്ചു തരണേ അല്ലാ ഞങ്ങൾക്കെല്ലാവർക്കും. അള്ളാഹുവേ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ആൾ ദുആ വസിയത്ത് ചെയ്തിട്ട് എന്നോട് ഫോൺ ചെയ്തിട്ടും പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവേ തമ്മിൽ തമ്മിൽ നമ്മൾ ദുആ ചെയ്യണേന്ന് പറയുന്നത് ഏറ്റവും വലിയ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവേ എല്ലാവരുടെ പരസ്പരമുള്ള ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم برحمتك يا أرحم الراحمين يا أرحم الراحمين.